70-ാമത്തെ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് ജൂറി സിനിമകൾ കണ്ടുവരികയാണല്ലോ. അവസാനത്തെ റൗണ്ടിൽ മമ്മൂക്കയും ഋഷഭ് ഷെട്ടിയും തമ്മിൽ ഗംഭീര ഏറ്റുമുട്ടൽ നടക്കുന്നു എന്നതാണ് ഒടുവിലത്തെ റിപ്പോർട്ട്. 2022-ൽ റിലീസായ ഒറ്റ സിനിമ കൊണ്ട് ഋഷഭ് ഷെട്ടി മമ്മൂക്കയുമായിട്ട് ഏറ്റുമുട്ടാൻ എത്തുമ്പോൾ മമ്മൂക്ക 2022-ൽ റിലീസായ മൂന്ന് സിനിമകളുമായിട്ടാണ് ഋഷഭ് ഷെട്ടിയുമായിട്ട് മുട്ടുന്നത്. കാന്താര എന്ന ചിത്രത്തിൽ ഋഷഭ് ഷെട്ടിക്ക് അഭിനയ മികവ് ഉണ്ടെങ്കിലും അതൊരു കൊമേഴ്ഷ്യൽ ചേരുവകൾ ചേർത്ത ഒരു സിനിമകളായിരുന്നു. എന്നാൽ മമ്മൂക്കയുടെ മൂന്ന് സിനിമകളും കൊമേഴ്ഷ്യൽ എലമെന്റ്സുകൾ തീരെ ഇല്ലാത്ത സിനിമകളാണ്. പുഴു, നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്. മൂന്ന് സിനിമകളിലും മമ്മൂക്ക വ്യത്യസ്തമായിട്ടുള്ള അഭിനയ മികവ് തന്നെയാണ് പുലർത്തിയിരിക്കുന്നത്. ഋഷഭ് ഷെട്ടിയെ ബീറ്റ് ചെയ്ത് മമ്മൂക്ക തന്നെ 70-ാമത്തെ നാഷണൽ അവാർഡ് സ്വന്തമാക്കുമെന്ന് തന്നെയാണ് ഒട്ടുമിക്ക ആളുകളുടെയും അഭിപ്രായം. അതിനുള്ള പ്രധാന കാരണം ഓഡിയൻസ് പറയുന്നത് മൂന്ന് സിനിമകളെ മൂന്ന് രീതിയിലാണ് മമ്മൂക്ക അപ്രോച്ച് ചെയ്തത് എന്നാണ്. ഓഗസ്റ്റ് മാസത്തിലാണ് ഈ ഒരു അവാർഡ് നിർണയം ഡിക്ലറേഷൻ ചെയ്യുന്നത്. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, പുഴു എന്നീ സിനിമകളിലെ മമ്മൂക്കയുടെ പ്രകടനമാണോ ഋഷഭ് ഷെട്ടിയുടെ കാന്താര എന്ന ചിത്രത്തിലെ പ്രകടനമാണോ മികച്ചു നിന്നത്? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനോ ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.